2025-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ പുരസ്കാരം റാം കെയർ ഓഫ് ആനന്ദിക്ക് ലഭിച്ചിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഈ ദേശീയ വായനാ ദിനം കടന്നു പോകുന്നത്. കേൾക്കാമോ? എത്രയായി? 2025-ലെ കേൾക്കാമല്ലോ അല്ലേ? ക്ലിയർ അല്ലേ? കേൾക്കത്തില്ല. 2025-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം റാം കെയർ ഓഫ് ആനന്ദിക്ക് ലഭിച്ചിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് നാം ഇന്ന് വായനാ ദിനം ആചരിക്കുന്നത്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് സംസാരം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വായന ഗൗരവതരമാകണോ അതോ കുറച്ചുകൂടി ലാഘവത്തോട് വേണ്ടി ആവണോ എന്നുള്ള ചർച്ചകൾ ഈ ഘട്ടത്തിൽ തന്നെ ഉയർന്നു വന്നിട്ടുണ്ട്. വായനയും മോഡേണിറ്റിയും തമ്മിൽ വലിയൊരു ബന്ധമുണ്ട്. ആധുനികതയാണ് പലപ്പോഴും വായന പുസ്തകങ്ങളുടെ പ്രൊഡക്ഷനിലേക്കും അവസാനം വായനയിലേക്കും എത്തിച്ചത്. പുസ്തകങ്ങൾ രൂപപ്പെടുകയും ആ പുസ്തകങ്ങളുടെ വായന വ്യക്തിയെ ഏകാന്തതയിലേക്ക് നയിക്കുകയും ചെയ്ത ഒരു വലിയ പ്രോസസ്സ് വായനയുടെ ചരിത്രത്തിലുണ്ട്. ഈ പ്രോസസ്സ് ചെറിയ ഒരു ഘട്ടമല്ല. നിങ്ങളൊരു പുസ്തകം വായിക്കുന്ന ഘട്ടത്തിൽ നിങ്ങൾ ആ പുസ്തകത്തിൽ മാത്രം മുഴുകാൻ നിർബന്ധിതനാകുന്നു, അല്ലെങ്കിൽ നിർബന്ധിതയാകുന്നു. അങ്ങനെ ഏകാന്തമായ ഒരു ലോകം, ചുറ്റുമുള്ള ബഹളമയമായ ലോകത്തിൽ നിന്നും വ്യത്യസ്തമായി ഒരു ഏകാന്തമായ ഒരു ലോകത്തേക്ക് നിങ്ങൾ പറിച്ചു നടേണ്ട ഒരു ആവശ്യകത അല്ലെങ്കിൽ ഒരു നിർബന്ധം വായന രൂപപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ മോഡേണിറ്റിയും ആധുനികതയും ഒപ്പം തന്നെ വായനയും ഏകാന്തതയും തമ്മിൽ ഒരു ഇൻ്റർ കണക്ഷനുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വായനയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് വാൾട്ടർ ബെന്യാമിൻ പറഞ്ഞൊരു കാര്യമാണ്. അദ്ദേഹം പറയുന്നുണ്ട്, സിനിമയെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ചലച്ചിത്രം എന്ന് പറയുന്നത് വർണ്ണശബളമാകുന്ന കാലഘട്ടത്തിൽ ചലച്ചിത്രത്തിൽ കൂടുതൽ നിത്യജീവിതത്തിലെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും അവതരിപ്പിക്കപ്പെടാത്ത കാലഘട്ടത്തിൽ നാം അതിനെ സംശയിക്കണമെന്നും ആ അവസരങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആഖ്യാനങ്ങൾ നാം നിരന്തരമായി വീക്ഷിക്കുകയും ചെയ്യണം. കാരണം അത് ഫാസിസത്തിൻ്റെ കടന്നുവരവിനെ സൂചിപ്പിക്കുന്നതാണ്. ചലച്ചിത്രത്തിൽ നമ്മൾ കാണുന്ന വർണ്ണശബളമായ ലോകത്തെ നാം നോക്കിക്കാണുന്ന ഘട്ടത്തിൽ അതിൻ്റെ ഇടയിൽ നമ്മളെ നിത്യജീവിത യാഥാർത്ഥ്യത്തിൽ നിന്നും മാറ്റി നിർത്തുന്ന ചില എലമെൻറ്റുകൾ അത് കൃത്യമായ ഭരണകൂട താല്പര്യങ്ങളോടുകൂടി നടപ്പിലാക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ റാം കെയർ ഓഫ് ആനന്ദി ഉൾപ്പെടെയുള്ള പുസ്തകങ്ങൾക്ക് മലയാളത്തിലോ ഇന്ത്യയിലോ മറ്റ് പുസ്തകങ്ങളില്ല അല്ലെങ്കിൽ മറ്റ് സാഹിത്യകൃതികളില്ല എന്നുള്ള തരത്തിലുള്ള ഒരു റീഡിങ് മുന്നോട്ട് വെച്ചുകൊണ്ട് റാം കെയർ ഓഫ് ആനന്ദിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം കൊടുത്ത ഒരു സംവിധാനത്തോട് എനിക്ക് വ്യക്തിപരമായി വലിയ വിയോജിപ്പോടുകൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. മുന്നോട്ട് പോകുമ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വാൾട്ടർ ബെന്യാമിനെ കുറിച്ച് പറഞ്ഞു. വാൾട്ടർ ബെന്യാമിൻ നാസി ഭരണകാലഘട്ടത്തിൽ നാസികളുടെ പിടിയിൽ അകപ്പെടാതിരിക്കാൻ ആ നാട്ടിൽ നിന്നും ഒളിച്ചോടി ഒരു അതിർത്തിയിൽ വെച്ച് വെടിയേറ്റ് മരിച്ചൊരു വ്യക്തിയാണ്. വലിയ പണ്ഡിതനായിരുന്നു. ഫ്രാങ്ക്ഫർട്ട് സ്കൂളിൻ്റെ ഫൗണ്ടേഴ്സിലൊരു പ്രധാനപ്പെട്ട ആളായിരുന്നു. അപ്പം ഇദ്ദേഹം ആ കാലഘട്ടത്തിൽ തന്നെ പുസ്തകങ്ങളും നമ്മുടെ ഗ്രന്ഥാലയങ്ങളും തമ്മിൽ ഈ നാസികൾ രണ്ടാം ലോക മഹായുദ്ധത്ത് കാലഘട്ടത്തിൽ വലിയ തരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആ സമയത്തെ നാസി കൂട്ടായ്മയുടെ തന്നെ ഒരു വിദ്യാർത്ഥി ഗ്രൂപ്പുകളുണ്ട്. അവരാണ് ആദ്യമായി പുസ്തകങ്ങളെ പബ്ലിക്കായിട്ട് എരിച്ചു കളയാനുള്ള ഒരു പ്രൊജക്റ്റ് ഏറ്റെടുക്കുന്നത്. ഈ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് ഒരു വലിയ ഏറ്റവും മോശപ്പെട്ട ഈ നമ്മൾ ഈ പറയുന്ന കോർപ്പറേഷൻ വണ്ടി എന്നൊക്കെ പറയുന്ന വേസ്റ്റുകളൊക്കെ ഡംപ് ചെയ്യുന്ന ഒരു വാഹനത്തിൽ ലൈബ്രറികളിൽ നിന്നെല്ലാം പുസ്തകങ്ങൾ സമാഹരിക്കുകയും പബ്ലിക് സ്പിയറിൽ ഒരു പ്രധാനപ്പെട്ട ഒരു ഏരിയയിലേക്ക് കൊണ്ടുവരികയും അവയെല്ലാം എരിച്ചു കളയുവാനും ഈ വിദ്യാർത്ഥി സംഘടന നിലപാടെടുക്കുകയും അതിനുശേഷം അത് ഒരു നാസി പ്രൊപ്പഗാൻഡയുടെ തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഗമായി മാറുകയും ചെയ്തു. ഗീബൽസ് അത് പിന്നീട് ഏറ്റെടുക്കുന്നുണ്ട്. ഈ രണ്ടാം ലോകമഹായുദ്ധ കാലഘട്ടത്തിൽ തന്നെ റഷ്യയിൽ, ബെൽജിയത്തിൽ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള പുസ്തകശാലകൾ, ലൈബ്രറികൾ എരിച്ചു കളയുന്ന ഒരു പ്രധാനപ്പെട്ട പ്രൊജക്റ്റായിട്ട് ഫാസിസ്റ്റ് ഗവൺമെൻറ്റുകൾ ഏറ്റെടുത്തു പോകുന്നൊരു ഘട്ടം കാണുന്നുണ്ട്. നമുക്കറിയാം, ഇന്നും പുസ്തകങ്ങളോട് വലിയ തരത്തിലുള്ള എതിർപ്പ് അല്ലെങ്കിൽ ലൈറ്റ് റീഡിങ്ങിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംവിധാനം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഭയങ്കരമായി ഉണ്ടാകുന്നുണ്ട്. നിലവിലുള്ള പ്രശ്നങ്ങളെ, പ്രതിസന്ധികളെ, രാജ്യം നേരിടുന്ന പ്രതിസന്ധികളെ ഒന്നും നിങ്ങൾ പരിഗണിക്കേണ്ട കാര്യമില്ല. മറിച്ച് ഞങ്ങൾക്ക് പറയാനുള്ള ഏറ്റവും ജീവിതത്തിൻ്റെ സുഖലോലുപമായ ഏറ്റവും പട്ടുവിരിപ്പായ ഒരു ജീവിതത്തെ മാത്രം ആവിഷ്കരിച്ചാൽ മതി സാഹിത്യം എന്നുള്ള കാഴ്ചപ്പാട് മുന്നോട്ട് വയ്ക്കുന്ന കൃതികൾക്ക് പ്രാധാന്യം കിട്ടുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് പുതിയ വായനാ ദിനം കടന്നു പോകുന്നത്. ഞാൻ പിന്നെ ഞാനിപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്ന മെമ്മറി പോലീസ് എന്ന് പറഞ്ഞൊരു പുസ്തകത്തെക്കുറിച്ച് കൂടി പറയാൻ ആലോചിക്കുകയാണ്. മെമ്മറി പോലീസ് ഒരു ജാപ്പനീസ് കൃതിയാണ്. സമയമുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും വായിച്ചിരിക്കുന്ന ഒരു പുസ്തകം കൂടിയാണ്. മെമ്മറി പോലീസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഓർമ്മകളെ പൂർണ്ണമായും മനുഷ്യരുടെ ഇടയിൽ നിന്നും എടുത്തു കളയാൻ വേണ്ടി ഒരു രാജ്യം ഒരു പോലീസിങ് ഏർപ്പെടുത്തുകയാണ്. നിങ്ങളുടെ ഇപ്പം നൊസ്റ്റാൾജിയെക്കുറിച്ചൊക്കെ നമ്മളിവിടെ സംസാരിച്ചു കഴിഞ്ഞു.
നമ്മുടെ ഏതെങ്കിലും തരത്തിലുള്ള ഗൃഹാതുരത്വ ബോധമുണർത്തുന്ന ഓർമ്മകൾ, പഴയ സെൻറ്റിൻ്റെ കുപ്പി അല്ലെങ്കിൽ പഴയ പുസ്തകങ്ങൾ, മയിൽപ്പീലി, ഇങ്ങനെയുള്ള നിങ്ങളുടെ ഓർമ്മകളെ ബന്ധിപ്പിക്കുന്ന എന്തെങ്കിലും കാര്യം നിങ്ങളുടെ വീടുകളിൽ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അത് പൂർണ്ണമായും എടുത്തു മാറ്റാൻ ഇടപെടൽ നടത്തുന്ന ഒരു പോലീസിംഗ് സംവിധാനം ആ രാജ്യത്ത് നടപ്പിലാക്കുകയാണ്. എന്നാൽ ഇതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയത്തെ തിരിച്ചറിയുന്ന രണ്ടാളുകളേ ഉള്ളൂ. ഒന്ന് ഒരു എഴുത്തുകാരിയും അവളുടെ എഡിറ്ററുമാണ്. ഈ എഡിറ്ററെ ഒരു ഘട്ടത്തിൽ അദ്ദേഹം ഒരു ബോട്ടിൽ താമസിക്കുകയാണ്. ആ ബോട്ടിൽ നിന്ന് ഒരു ഘട്ടം കഴിയുമ്പോൾ അയാളെ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുവന്ന് അവിടെ താമസിപ്പിക്കാൻ ഇവൾ നിർബന്ധിതയാവുന്നു. ഒരു അണ്ടർഗ്രൗണ്ട് അറയിൽ ഈ എഡിറ്ററെ താമസിപ്പിക്കുകയാണ്. എന്താണ് രാജ്യത്ത് നടക്കുന്നതെന്ന് അവർ മനസ്സിലാക്കിക്കൊണ്ട് പോവുകയും ചെയ്യുകയാണ്. എന്നാൽ മറ്റുള്ള ആളുകളൊന്നും ഇത് തിരിച്ചറിയുകയോ അല്ലെങ്കിൽ മനസ്സിലാക്കുകയോ ചെയ്യുന്നില്ല. എന്തെങ്കിലും തരത്തിൽ ഓർമ്മകൾ, പഴയ കാലത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ നിങ്ങളുടെ ഇടയിൽ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഇടങ്ങളിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതിനെല്ലാം വന്ന് കളക്ട് ചെയ്യുകയും അതൊരു വലിയ രാജ്യദ്രോഹ കുറ്റമായി മാറുന്ന ഒരു സംവിധാനത്തെ ആ നോവലിൽ കാണുന്നുണ്ട്. മെമ്മറി പോലീസ് പുതിയ കാലഘട്ടത്തിൽ ഞാൻ പറയുന്ന ജപ്പാനിലാണിത് രൂപപ്പെട്ടതെങ്കിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇടപെടുന്ന സ്വേച്ഛാധികാര രൂപങ്ങളോടുള്ള വലിയ ഒരു പ്രതിരോധം എന്ന രീതിയിലാണ് 2019 ബുക്കർ പ്രൈസിൻ്റെ ഒരു ലിസ്റ്റിലേക്ക് ഇത് വന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത്, രാജ്യം അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ സംവിധാനങ്ങളെല്ലാം മറ്റൊരു തരത്തിൽ ഫാസിസത്തിൻ്റെയും അധികാര കേന്ദ്രങ്ങളുടെയും എല്ലാം ഇടയിലേക്ക് പോകുമ്പോൾ ലൈറ്റ് റീഡിങ്ങിനെ പ്രോത്സാഹിപ്പിക്കുന്ന അല്ലെങ്കിൽ ചെറിയ വായനകൾ മാത്രം മതിയെന്ന് പ്രോത്സാഹിപ്പിക്കുന്ന രാഷ്ട്രീയം പൂർണ്ണമായും എതിർക്കപ്പെടേണ്ടതാണ് എന്നുള്ളൊരു സംവിധാനമാണ് എനിക്കുണ്ടാകുന്നത്. വായന എൻ്റെ ചെറുപ്പകാലഘട്ടത്തിൽ ആദ്യം ഞാൻ വായിക്കാൻ തുടങ്ങിയത് മാത്തമാറ്റിക്സ് പഠിക്കണ്ട എന്നുള്ള ഒരു ചിന്തയിൽ നിന്നാണ്. കണക്ക് പഠിക്കുന്ന പുസ്തകത്തിൻ്റെ പുറകിൽ വെച്ചിട്ട് ഞങ്ങളുടെ നാട്ടിലെ ലൈബ്രറിയിൽ നിന്ന് വാങ്ങിക്കുന്ന പുസ്തകങ്ങൾ പ്രധാനമായും നോവലുകളൊക്കെ ആയിരിക്കും. നോവലുകൾ, കഥകൾ ഇതൊക്കെയാണ്. ഇതെല്ലാം കണക്ക് പഠിക്കുന്ന പുസ്തകത്തിന് താഴെ അമ്മയൊന്നും കാണാതെ കൊണ്ട വെച്ച് വായിച്ചു തുടങ്ങിയ വായന കണക്കിൽ പരാജയപ്പെട്ടെങ്കിലും സാഹിത്യത്തിൽ മുന്നേറാൻ എന്നെ സഹായിച്ച ഒരു പ്രധാനപ്പെട്ട ഒരു ഓർമ്മയായിട്ട് ഞാൻ വിചാരിക്കുന്നുണ്ട്. ആ ചെറിയ ലൈബ്രറിയും ആ ലൈബ്രറി പിന്നെ പണ്ട് മുതലേ വളരെ പ്രധാനപ്പെട്ട ആളുകൾക്കെല്ലാം വലിയ വായനയുടെ ഇടമായി. ഇന്നത്തെ നമ്മുടെ മിനിസ്റ്ററായിട്ടുള്ള VN വാസവനൊക്കെ ഞങ്ങളുടെ നാട്ടുകാരനാണ്. അദ്ദേഹം ആ കാലഘട്ടത്തിൽ ഒരുപാട് വായിച്ചിരുന്ന ഒരു ലൈബ്രറി കൂടിയാണ്. ഒരുപാട് പഴയ പുസ്തകങ്ങൾ, ഏകദേശം 150-ലധികം വർഷം പഴക്കമുള്ളൊരു ലൈബ്രറിയാണ്. ആ ലൈബ്രറിയിലിരുന്ന് തുടങ്ങിയ എൻ്റെ ഒരു വായന, ആ വായനയാണ് പിന്നീട് ഗവേഷണ രംഗത്തും എല്ലാം എന്നെ പിന്തുണച്ചത്. പോസ്റ്റ് ട്രൂത്ത് റിസർച്ചിനെ കുറിച്ച് പറഞ്ഞു. നോവലുകളാണ് എടുത്തത്. 2000-ന് ശേഷം വന്ന നോവലുകളാണ് ഞാൻ റിസർച്ചിൽ ഉൾപ്പെടുത്തിയത്. ഈ സമയത്തെല്ലാം നോവൽ വായിക്കാമല്ലോ എന്നുള്ളൊരു താല്പര്യമാണ് ഈ 5 വർഷവും എൻ്റെ റിസർച്ചിൽ എന്നെ മുന്നോട്ട് കൊണ്ടുപോയത്. ഏതോ ഒരു സിനിമയ്ക്കകത്ത് നമ്മുടെ ഇന്നസെൻ്റ് പറയുന്നുണ്ടല്ലോ, ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക, ഇതിലും വേറെ ഒരു സുഖം വേറെ ഇല്ലല്ലോ എന്ന് പറയുന്നൊരു സീനുണ്ടല്ലോ. ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം കഴിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത്, അതുപോലെ തന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം ഫിക്ഷൻ വായിച്ചുകൊണ്ടിരിക്കുക എന്നുള്ള ഒരവസ്ഥയിലേക്ക് എന്നെ എത്തിക്കുന്നതിനെല്ലാം കാരണമായത് വായനയാണ്. എൻ്റെ വായനയുടെ ഒരു രീതി ഞാൻ പറയാം. ഞാൻ രണ്ട് രീതിയിലാണ് വായിക്കുന്നത്. ഒന്നൊരു ഫിക്ഷനും ഒരു നോൺ ഫിക്ഷനായിട്ടുള്ളൊരു പുസ്തകവും വായിക്കും. ഇപ്പം നമ്മൾ ശശി തരൂരിൻ്റെ ഒരു ബുക്ക്ലെസ് ഇൻ ബാഗ്ദാദ് എന്ന് പറഞ്ഞൊരു പുസ്തകം ഒരു സൈഡിൽ വായിക്കുന്നു. അപ്പുറത്ത് തന്നെ പട്ടുനൂൽ പുഴു എന്ന് പറയുന്ന നമ്മുടെ എസ് ഹരീഷിൻ്റെ പുസ്തകം വായിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, എൻ്റെ അനുഭവമാണ്, നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, ഒരു സൈഡിൽ നമ്മുടെ ഇത്തരത്തിലുള്ള പുസ്തകങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് വിജ്ഞാനം ലഭിക്കുന്നു, അപ്പുറത്തെ സൈഡിൽ നമുക്ക് ഫിക്ഷനിലൂടെ കിട്ടുന്ന ഒരു ആനന്ദം കിട്ടുന്നു. ഒന്നും മടുക്കില്ല, കാരണം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും സ്വിച്ച് ചെയ്ത് കളിക്കുന്ന ഒരു പ്രവൃത്തി. എൻ്റെ വായന ഈ രീതിയിലാണ് പോകുന്നത്. നിങ്ങൾക്കും പരീക്ഷിക്കാവുന്നതാണ്. ചില ആളുകൾക്ക് സാധിക്കണമെന്നില്ല. എനിക്കിങ്ങനെ രണ്ട് ലോകങ്ങൾ ഒരുമിച്ച് ചേർത്തുള്ള വായനാ രീതിയാണ് പൊതുവെ എൻ്റെ വായനാ ശൈലികളിലെല്ലാം ഉണ്ടായിട്ടുള്ളത്. ഒപ്പം തന്നെ പറയാനുള്ള മറ്റൊരു കാര്യം, വെജിറ്റേറിയൻ എന്ന് പറഞ്ഞൊരു നോവൽ, ഈ പ്രാവശ്യത്തെ നോബൽ പ്രൈസ് കിട്ടിയ വെജിറ്റേറിയൻ എന്ന് പറഞ്ഞ നോവൽ ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരു നോവലാണ്. അതിനകത്ത് പറയുന്നത് വളരെ ഒരു മധ്യവർഗ ജീവിതം നയിക്കുന്ന ഒരു വ്യക്തി, ഒരു പുരുഷൻ, അദ്ദേഹം ഇങ്ങനെ അയാളുടെ തിരഞ്ഞെടുപ്പുകളെല്ലാം നോക്കുമ്പോൾ ഇടയ്ക്ക് നമ്മളുടെ എനിക്കൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ചില തിരഞ്ഞെടുപ്പുകളുണ്ട്. ഏറ്റവും മികച്ച സ്കൂളിൽ പോകുന്നില്ല, ഒരു മിഡിലായിട്ടുള്ള സ്കൂളിൽ പോകുന്നു, അവിടെ ഒന്നാമതെത്താൻ ശ്രമിക്കുന്നു. ഏറ്റവും സുന്ദരിയായ പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നില്ല, പകരം ഒരു വലിയ കുഴപ്പമില്ലാത്ത ഒരു മിഡിലായിട്ടുള്ളൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നു. ഇങ്ങനെ എല്ലാ രീതിയിലും സേഫ് സോണിലൂടെ കടന്നു പോകുന്ന ഒരു മനുഷ്യന് ഒരു പെട്ടെന്നൊരു ജീവിതത്തിൽ ഒരു പ്രത്യേക സന്ദർഭത്തിൽ ഒരു അടിയുണ്ടാകുന്നു. സംഭവം ഇതാണ്, നിരന്തരം മാംസാഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്ന ആ ഫാമിലിയിൽ ഭാര്യ തീരുമാനമെടുക്കുകയാണ്, ഇന്ന് മുതൽ ഞാൻ ഈ വീട്ടിൽ മാംസാഹാരം ഉപയോഗിക്കുന്നില്ല, പകരം സസ്യാഹാരമാണ് ഞാൻ ഇനി മുതൽ ഉപയോഗിക്കുന്നത്. ഭയങ്കര രസകരമായിട്ടുള്ള ഒരു തുടക്കമാണ്. പിന്നീട് അങ്ങോട്ട് നോവലിൻ്റെ പരിണിതി എന്താണെന്നുള്ള കാര്യം ഞാൻ പറയുന്നില്ല, നിങ്ങൾ തന്നെ വായിച്ച് മനസ്സിലാക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ പിന്നീട് വന്ന് ഇപ്പം ഈ മീഡിയ എന്ന് പറഞ്ഞൊരു മീഡിയയിൽ ഞാനിപ്പം ഒരു യൂട്യൂബ് ചാനൽ ബാക്ക് സ്റ്റോറി എന്ന് പറയുന്ന ഇതുവരെ നമ്മൾ കേട്ടിട്ടില്ലാത്ത ഹിസ്റ്റോറിക്കൽ ഇവൻറ്റ്സിനെ പറ്റി സംസാരിക്കുന്ന ഒരു ബാക്ക് സ്റ്റോറി എന്ന് പറഞ്ഞൊരു എപ്പിസോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടിയുള്ള വായനയുണ്ട്. റിസർച്ച് കംപ്ലീറ്റ് ചെയ്ത് സബ്മിറ്റ് ചെയ്തതിന് ശേഷം പുതിയ തരത്തിലുള്ള വായനകളുണ്ട്, എഴുത്തിന് വേണ്ടിയുള്ള വായനകളുണ്ട്. ഇങ്ങനെ വായനയുടെ ലോകം തന്നെ ഡിഫറെൻ്റായിട്ട് വ്യത്യസ്തമായി കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. പുതിയ ആളുകളുമായി സംസാരിക്കുന്നു. ഇപ്പം മാഡം ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ ലൈബ്രറി വന്നതിന് ശേഷം വായിക്കുന്ന ഒരുപാട് ആളുകളിവിടെയുണ്ട്. അവരെ കാണുമ്പം ചിരിക്കുന്നു, സംസാരിക്കുന്നു, എന്തെങ്കിലുമൊക്കെ അവരുടെ പുതിയ കാര്യങ്ങൾ സംസാരിക്കുന്നു. ഇപ്പോൾ വിമൽ സാറിനൊക്കെ ഞാൻ നിരന്തരം സംസാരിക്കുന്നതാണ്. സാറിൻ്റെ ഓരോരോ ഏരിയകൾ സാറ് ഡിസ്കസ് ചെയ്യുന്നു, സരിത ചേച്ചിയോട് സംസാരിക്കുന്നു. അപ്പോൾ ഇവിടെയുള്ള ആളുകളോടെല്ലാം സംസാരിക്കുമ്പോഴെല്ലാം കിട്ടുന്ന അനുഭവങ്ങൾ വ്യത്യസ്തമാണ്. പുസ്തകങ്ങൾക്ക് കവറുകൾ ഉണ്ടാക്കി സൂക്ഷിച്ച ഒരു ജനതയെപ്പറ്റിയും കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം.
അത് യഹൂദമതത്തിലുണ്ടായിരുന്നതാണ്. വളരെ പുസ്തകങ്ങൾ കുറച്ച് കഴിയുമ്പോൾ വായിച്ചു കഴിയുമ്പോഴത്തേന് ഇതിൻ്റെ കെട്ടുവിട്ടുപോയി മോശമായ അവസ്ഥയിലാവുമല്ലോ. ഈ പുസ്തകങ്ങളെ പൂർണ്ണമായും എടുത്തു വെച്ചിട്ട് ഒരു മനുഷ്യന് കൊടുക്കുന്നത് പോലെ തന്നെ തുണിയൊക്കെ ചുറ്റി കബറടക്കുന്ന ഒരു രീതി യഹൂദ മതത്തിലുണ്ടായിരുന്നു. മുസ്ലിം സമുദായത്തിൽപ്പെട്ട കൾച്ചറിലുണ്ടായിരുന്നു. പാകിസ്ഥാനിലൊക്കെ ഇപ്പോഴും ഉണ്ട്. പാകിസ്ഥാനിൽ ഇത്തരത്തിലുള്ള ഖുറാൻ്റെ ഖബറുകളുണ്ട്. അത്തരത്തിൽ പുസ്തകങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുത്തൊരു ജനത ലോകത്തിൻ്റെ വിവിധയിടങ്ങളിലുണ്ട്. പുസ്തകങ്ങളെ നശിപ്പിക്കുന്ന ജനത മാത്രമല്ല, അതിനെ വീണ്ടെടുക്കുന്ന ജനതയുണ്ട്. ഇത്തരത്തിൽ നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ സർവകലാശാലയിൽ കഴിഞ്ഞ ഇടയ്ക്കുണ്ടായ ഒരു വലിയ സമരമുണ്ട്. ലൈബ്രറി 12 മണി വരെ ആക്കണം എന്ന് പറഞ്ഞ് ഞാൻ ഉൾപ്പെടെ വിദ്യാർത്ഥികളെല്ലാം നടത്തിയൊരു സമരമുണ്ട്. ആ സമരത്തിൽ വലിയൊരു വിജയമാണ് ഇന്ന് മാഡം ഇവിടെ പറഞ്ഞ 12 മണി വരെ ആക്കാം എന്നുള്ളത്. വലിയ സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങളെല്ലാം അതിനെ കാണുന്നത്. കാരണം ഇവിടെ വിദ്യാർത്ഥി സമൂഹം നടത്തിയ വലിയൊരു മുന്നേറ്റം കൂടിയാണ്. വീണ്ടും വായനയിലേക്ക് വരുന്ന ഒരു ജനതയാണ്. ഒരിക്കലും പുതിയ തലമുറ വായനയിൽ നിന്ന് പിന്മാറുന്നു എന്നുള്ള ഒരു ചിന്തയോട് ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല. അവർ കൂടുതൽ എഴുതുകയും വായിക്കുകയും പുസ്തകങ്ങളിലൂടെയും റീലുകളിലൂടെയും, വായന എന്ന് പറഞ്ഞാൽ പുസ്തകം വായന മാത്രമല്ല, അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ ഒരു മിനിറ്റിൽ പറയാൻ സാധിക്കുമെങ്കിൽ അത് പറയട്ടെ, അവർക്ക് വലിയ വീഡിയോകളിലൂടെയാണെങ്കിൽ അവർ പറയട്ടെ, അതെല്ലാം വായനയിൽ നിന്നും എഴുത്തിൽ നിന്നും രൂപപ്പെടുന്ന ഒരു ഇച്ഛാശക്തിയിലൂടെ മാത്രമേ സാധ്യമാകൂ. ഒരു ക്യാമറയ്ക്ക് മുമ്പിൽ പോയി നിന്നുകൊണ്ട് വെറുതെ നമുക്ക് എന്തെങ്കിലും പറയുക എന്നുള്ളത് അസാധ്യമാകുന്ന ഒരിടം വായന നമുക്ക് സൃഷ്ടിക്കും. നമുക്ക് നമ്മളോട് തന്നെ ഒരു കുറ്റബോധം തോന്നും. ഞാനിന്ന് പറഞ്ഞത്, ഞാനിന്ന് ചെയ്ത വീഡിയോ മോശമായിരുന്നു, അതിൻ്റെ കണ്ടൻറ്റിന് ക്വാളിറ്റി ഇല്ലേ എന്ന് ഞാൻ ചിന്തിക്കുമ്പോൾ വീണ്ടും ഞാൻ ലൈബ്രറിയിലേക്ക് തിരിച്ചു വരുന്നു. ആ നടത്തമാണ് വായനയെ മുന്നോട്ട് നയിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും, എന്നെ കേട്ടിരുന്ന എല്ലാവർക്കും എൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.